സ്നേഹമുള്ളവരെ, ചരിത്രത്താളുകളിൽ ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവത്തെ കണ്ടുമുട്ടിയിട്ടുള്ള ഒത്തിരിയേറെ വ്യക്തികളെ നമുക്ക് കാണുവാൻ സാധിക്കും. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൻ്റെ പത്തൊൻപതാം അധ്യായത്തിൽ ദൈവത്തെ കാണുവാനായിട്ട് ഗുഹാമുഖത്ത് വന്ന് നിൽക്കുന്ന ഏലിയ പ്രവാചകനെ നമുക്ക് കാണാം. അവിടെ ആദ്യം വലിയ കൊടുങ്കാറ്റുണ്ടായി, മലകളെ ഭേദിക്കുന്ന രീതിയിലുള്ള കൊടുങ്കാറ്റ്. എന്നാൽ ആ കൊടുങ്കാറ്റിൽ ദൈവമില്ലായിരുന്നു. കൊടുങ്കാറ്റിന് ശേഷം ഭൂകമ്പമുണ്ടായി, എന്നാൽ ഭൂകമ്പത്തിലും ദൈവമില്ലായിരുന്നു. ഭൂകമ്പത്തിന് ശേഷം അഗ്നി ഉണ്ടായി, അഗ്നിയിലും ദൈവമില്ലായിരുന്നു. അഗ്നിക്ക് ശേഷം മന്ദമാരുതൻ്റെ മൃദുലസ്വരം, അതാണ് മലയാളത്തിൻ്റെ അതിൻ്റെ ട്രാൻസ്ലേഷൻ. എന്നാൽ ഇംഗ്ലീഷ് പറയുന്നു, there was a sound of sheer silence, നിശബ്ദതയുടെ ഒരു സ്വരം. എന്നാൽ അതിൻ്റെ മൂലഭാഷയായ ഹെബ്രായ ഭാഷയിൽ ഹീബ്രുവിൽ പറയുന്നത് ഇങ്ങനെയാണ്, കോൾ ദമാമ ദേഖ, സൗണ്ട് ലൈക്ക് സൈലൻസ്. നമുക്കിതിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ട് മനസ്സിലാകില്ല. ഇതിൻ്റെ അർത്ഥം മനസ്സിലാകണമെങ്കിൽ നാം അനുഭവിക്കണം. ഈ ദൈവ ദൈവിക അനുഭവത്തിലൂടെ മാത്രമേ ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ആഴമായ മൗനത്തിൽ ദൈവവുമായിട്ട് സംവദിച്ച് അതിലൂടെ മാത്രമേ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സങ്കീർത്തനം പതിനാറിൻ്റെ എട്ട് പതിനൊന്നിലൊക്കെ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, കർത്താവ് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്, അവിടുന്ന് എൻ്റെ വലത്ത് ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ തെല്ലും കുലുങ്ങിയില്ല. അവിടുന്ന് എനിക്ക് ജീവൻ്റെ മാർഗം കാണിച്ചു തരുന്നു. അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്, അങ്ങയുടെ വലത്ത് കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. അതായത് ആ ദൈവത്തെ എപ്പോഴും കൺമുമ്പിൽ കണ്ടുകൊണ്ട് അവിടെ നൽകുന്ന ആ സമാധാനവും സന്തോഷവും അനുഭവിച്ചുകൊണ്ട് അവിടെ നൽകുന്ന ആ സുരക്ഷിതത്തിൽ ജീവിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. ഇനി സഭയുടെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ തന്നെ അമ്മ ത്രേസ്യ പറയുന്നു, ഒന്നും നിങ്ങളെ ശല്യപ്പെടുത്തരുത്, ഒന്നിനെയും നിങ്ങൾ ഭയപ്പെടരുത്, എല്ലാം കടന്നു പോകും. ദൈവത്തിന് മാത്രമാണ് മാറ്റമില്ലാത്തത്. ക്ഷമ എല്ലാം നേടുന്നു. ദൈവത്തെ നേടിയവന് മറ്റൊന്നും വേണ്ട, ദൈവം മാത്രം മതി. ഇങ്ങനെ ഈ ഭൂകമ്പവും അഗ്നിയും കൊടുങ്കാറ്റുമുള്ള എല്ലാം ഉള്ള ഈ സാഹചര്യത്തിൽ നമ്മുടെ സഭാജീവിതം, നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ സാമൂഹ്യ ജീവിതം, രാഷ്ട്രീയ ജീവിതം ഒക്കെ എടുക്കുമ്പോൾ നമുക്കറിയാം, ഇവിടെ എല്ലാം ഭയങ്കരമായ കൊടുങ്കാറ്റിൻ്റെയും അഗ്നിയുടെയും ഭൂകമ്പത്തിൻ്റെയും എല്ലാം തലങ്ങളാണ്. അതിലെല്ലാം ഇതിൻ്റെ എല്ലാം നടുവിൽ ആഴമായ മൗനത്തിൽ ദൈവിക സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട്, സന്തോഷം അനുഭവിച്ചുകൊണ്ട്, സമാധാനം അനുഭവിച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കാമെന്ന് ഞങ്ങളൊരു പരിശീലനം നൽകുക നൽകുകയാണ് ഞങ്ങൾ കർമ്മലീത്ത വൈദികര്. അതിനാണ് ആഭ്യന്തര ഹർമ്മ്യ ധ്യാനം എന്ന് പറയുന്നത്.
ഇതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു പ്യൂരിഫിക്കേഷൻ, നമ്മുടെ കർമ്മപാപത്തിൻ്റെ, നമ്മുടെ ഓർമ്മയുടെ, ബുദ്ധിയുടെ, മനസ്സിൻ്റെ, അതുപോലെ തന്നെ നമ്മുടെ പൂർവികരിലൂടെ നമ്മൾ വന്നിരിക്കുന്ന ആ പാപത്തിൻ്റെ ഫലത്തിൻ്റെ, അതിൻ്റെ എല്ലാം ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. അതെല്ലാം നന്നായി ശുദ്ധീകരിക്കും. അതിനുശേഷം ഈ ദൈവിക അനുഭവത്തിലേക്ക് ആഴമായ മൗനത്തിൽ എങ്ങനെ ദൈവത്തെ കണ്ടുമുട്ടി സമാധാനവും സന്തോഷത്തിലെല്ലാം ജീവിക്കാമെന്നുള്ള ഒരു പരിശീലനം കൊടുക്കുന്നതാണ്. ഈ അന്ത്യകാലഘട്ടത്തിൽ ഇത്രമാത്രം ഈ ദുർഘടമായ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്കിന്ന് ഏറ്റവും അത്യന്താപേക്ഷിതമാണ് മനസ്സമാധാനവും സന്തോഷവും ആനന്ദവും. തമ്പുരാൻ നമുക്കത് പ്രദാനം ചെയ്യും. അപ്പോൾ അതിന് ആഗ്രഹിക്കുന്ന ആളുകൾ ഈ പരിശീലന പരിപാടിയിൽ, ഈ ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങളെ ക്ഷണിക്കുന്നു. ഇത് മൂന്നാറിനടുത്തുള്ള ശെങ്കുളം ആശ്രമത്തിൽ ഞങ്ങളുടെ ഒ സി ഡി ആശ്രമം എക്കോ സ്പിരിച്വാലിറ്റി സെൻറ്ററിൽ അവിടെയാണ് നടത്തുന്നത്. ഈ മാസം ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി ഏഴ് വരെ ഇത് അവിടെ നടത്തപ്പെടുന്നതാണ്. താല്പര്യമുള്ളവർ ഇതിനായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. കേണൽ പൗലോസ് സാറാണ് ഇതിൻ്റെ പ്രസിഡൻറ്റ്. അദ്ദേഹത്തെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാം. അദ്ദേഹത്തെ നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് എഴുപത്തി ഒന്ന് എൺപത്താറ് മുപ്പത്തിയേഴ്. ഈ നമ്പറിൽ അദ്ദേഹത്തെ വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് ഈ ധ്യാനത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.